കോട്ടയത്തുള്ള എൻ്റെ കുറച്ച് റിലേറ്റീവ്സ് ഇവിടെ അടിമാലിയിൽ വന്നിട്ട് പോയപ്പോൾ ഇപ്പോൾ 2 പ്രാവശ്യം 3 പ്രാവശ്യമായി ഒരു കടയിൽ നിന്ന് വെളിച്ചെണ്ണ വാങ്ങിയിട്ട് പോവാണ്. അപ്പോൾ എന്താ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വെളിച്ചെണ്ണയാണെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നല്ലൊരു സാധനം കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളത് പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അങ്ങനെ ഞാനിവിടെ അടിമാലിയിലെ ഒരു ഷോപ്പിലാണ് വന്നേക്കുന്നത്. ഇവിടെ വന്നപ്പോൾ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടെ അറിയാൻ സാധിച്ചു. 18 വർഷം എയർഫോഴ്സിൽ എയർക്രാഫ്റ്റ് ടെക്നീഷ്യനായിരുന്നു. അതിനുശേഷം 21 വർഷം എയർ ഇന്ത്യയിലും എയർക്രാഫ്റ്റ് ടെക്നീഷ്യൻ ആയിരുന്നു. അപ്പോൾ എയർക്രാഫ്റ്റ് ടെക്നീഷ്യൻ ഒരു വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ള അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി എനിക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കും ചിലപ്പോൾ ഉണ്ടാകുന്നുണ്ടാവും. കാരണം സേഫ്റ്റി ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സംഭവമാണ് എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവരെ ആരോഗ്യത്തെ കാണുന്നതും ഓരോ മനുഷ്യൻ്റെ ജീവനെ കാണുന്നതും വേറൊരു ആംഗിളിലായിരിക്കും. അപ്പോൾ അവരുടെ ഒരു വെളിച്ചെണ്ണ അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് കാണാൻ പോകുന്നത്. എൻ്റെ ഒപ്പം നിൽക്കുന്നതാണ് ഈ കടയുടെ ഉടമസ്ഥൻ. 74 വയസ്സായി അല്ലേ? വയസ്സ് പറയുന്നതിന് കുഴപ്പമുണ്ടോ?
76 വയസ്സായി.
76 വയസ്സായി. ഓക്കെ, 76 വയസ്സായി. അപ്പോൾ നീണ്ട 39 വർഷം എയർഫോഴ്സിലെ എയർക്രാഫ്റ്റ് ടെക്നീഷ്യൻ ആയിരുന്നു അല്ലേ?
എയർഫോഴ്സിൽ, എയർ ഇന്ത്യയിൽ.
ആ, എയർ ഇന്ത്യയിൽ. ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താ ഇങ്ങനെ ഒരു വെളിച്ചെണ്ണ ഉണ്ടാക്കി കൊടുത്തേക്കാമെന്ന് തോന്നാനുള്ള കാരണം?
ഞാനിവിടെ പല പ്രാവശ്യം നാട്ടിൽ വരുമ്പോൾ എൻ്റെ അനിയന്മാരുടെ ഒരു പരാതി ഉണ്ടായിരുന്നു, ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടുന്നില്ല എന്ന്.
ആ ആ ആ
എവിടെ നിന്ന് മേടിച്ചാലും വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റില്ലാത്ത ഒരു സ്ഥിതിയാണ് ഇവിടെയുള്ളത്.
ആ
വെളിച്ചെണ്ണയിലാണ് ഏറ്റവും കൂടുതൽ
ആ മയമുള്ളത്. ആ
മായമുള്ളത് എന്ന് അവർ പല പ്രാവശ്യം പറഞ്ഞപ്പോൾ എനിക്ക് ഈ ഐഡിയ എൻ്റെ മനസ്സിൽ സ്ട്രക്ക് ചെയ്തു.
ആ
അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു 4 കൊല്ലമായിട്ട് ഇതേപ്പറ്റി ഇതിൻ്റെ പ്രവർത്തനത്തെ പറ്റിയും ഇതിൻ്റെ കൊപ്രയുടെ ഉൽപ്പാദനത്തെ പറ്റിയെല്ലാം 4 കൊല്ലം കൊണ്ട് പഠിച്ച് എന്നാൽ നാട്ടുകാർക്ക് നല്ല വെളിച്ചെണ്ണ കൊടുക്കാമെന്നൊരു ഐഡിയ എനിക്ക് തോന്നി.
ആ ആ ആ
അങ്ങനെയാണ് ഇത് തുടങ്ങാൻ സ്റ്റാർട്ട്.
അങ്ങനെയാണ് തുടങ്ങിയത്.
അതെ,
ഓക്കെ. ഇപ്പൊ ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പൊ 6 മാസം ആയുള്ളൂ അല്ലേ?
ഇപ്പോൾ 6 മാസം കഴിഞ്ഞുള്ളൂ.
6 മാസം കഴിഞ്ഞുള്ളൂ. ഓക്കെ. എന്താ നമ്മുടെ വെളിച്ചെണ്ണയുടെ ഒരു USP വ്യത്യാസം എന്താണ് സാധാരണ വെളിച്ചെണ്ണയായിട്ട്?
സാധാരണ വെളിച്ചെണ്ണ നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന വെളിച്ചെണ്ണ നമ്മൾ തലയിൽ തേക്കുക അല്ലെങ്കിൽ ദേഹത്ത് തേക്കുകയൊക്കെ ആണെങ്കിൽ അതങ്ങ് പറന്നു പോകും. ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ വെളിച്ചെണ്ണ തേക്കുമ്പോൾ അങ്ങനെയല്ല.
ആ
അത് ഒരു ദിവസം കഴിഞ്ഞാലും സോപ്പിട്ട് കുളിച്ചാലും ഒക്കെ ഒരു ചെറിയ അംശം ശരീരത്തിൽ ഇരിക്കുന്നുണ്ട്.
ഇരിക്കുന്നുണ്ടോ? ആ
അതുപോലെ നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിന് 10 ഇരട്ടി രുചിയാണ്.
ആ 10 ഇരട്ടി രുചിയാണ്.
10 ഇരട്ടി രുചിയാണ്.
അതെ. ആഹാ. ആ ആ
ഭക്ഷണം എന്ന് പറഞ്ഞാൽ വെജിറ്റേറിയൻ, നോൺ വെജ് ഞാൻ വെജിറ്റേറിയനാണ്.
ആ
അപ്പോൾ ഞാൻ വെജിറ്റേറിയനാണ് സാധാരണ ഉണ്ടാക്കുന്നത്.
ആ
അപ്പോൾ ചെറിയൊരു തോരൻ ഉണ്ടാക്കിയാലും ശരി നല്ല രുചിയാണ്.
ആ നല്ല രുചിയാണ്. എന്താണ് അതിന്റെ ഒരു സീക്രട്ട് പറയാൻ പറ്റുമോ എന്തുകൊണ്ട്?
സീക്രട്ട് പറയാന്ന് പറഞ്ഞാൽ ഇതിലിപ്പോൾ ഞാൻ ഏറ്റവും നല്ല കൊപ്ര സെലക്ട് ചെയ്യുന്നു, ഞാൻ തന്നെയാണ് ആട്ടുന്നത്, ഞാൻ തന്നെയാണ് എല്ലാ പ്രോസസ്സിങ്ങും നടത്തുന്നത്.
ആ ആ ആ ആ
അത് മാത്രമേ അതിന് സീക്രട്ടുള്ളൂ.
അതേ ഉള്ളൂ സീക്രട്ട്.
ആ
ഓക്കെ. അപ്പൊ നമ്മൾ ഈ ഇങ്ങനെ തന്നെയുള്ള വെളിച്ചെണ്ണ ആട്ടി കൊടുക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ നമുക്ക് ചുറ്റിനുണ്ടല്ലോ, കുറെ സ്ഥാപനം.
ഉണ്ട് ഉണ്ട്.
അപ്പൊ അതും ഇതും സെയിം അല്ലേ?
അല്ല, ഇന്നിപ്പോൾ വെളിച്ചെണ്ണ മില്ലിൽ പണി ചെയ്ത ഒരാളൂടെ വന്നിരുന്നു, ജോലി ചെയ്ത ഒരാളൂടെ വന്നിരുന്നു.
ആ ആ
അപ്പോൾ അയാൾ വെളിച്ചെണ്ണയുടെ വിലയൊക്കെ ചോദിച്ചു, കിലോയ്ക്ക് എത്ര രൂപയാണ്, ലിറ്ററിന് എത്ര രൂപയാണെന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ മില്ലിൽ വർക്ക് ചെയ്താണ്,
ആ ആ
അപ്പോൾ എനിക്കറിയാം ഇതെങ്ങനെ സംഗതി എങ്ങനെയാണെന്ന്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളെ ഇവിടെ വിൽക്കുന്ന എൻ്റെ അടുത്തുള്ള വെളിച്ചെണ്ണ ഞാൻ ഉണ്ടാക്കിയ വെളിച്ചെണ്ണ മാത്രമേ വിൽക്കുള്ളൂ.
ആ ആ
ഞാൻ ആട്ടിയെടുത്ത വെളിച്ചെണ്ണ മാത്രമേ ഇവിടെ ഉള്ളൂ.
വെളിച്ചെണ്ണ ബാക്കിയുള്ളവർ പുറത്തുനിന്ന് മേടിച്ച് വിൽക്കുന്നുണ്ട്.
അതെ, വെളിച്ചെണ്ണ ടാങ്കറിലൊക്കെ കണ്ടമാനം വെളിച്ചെണ്ണ വരുന്നുണ്ട്.
അതെ.
പക്ഷേ എന്താണ് വെളിച്ചെണ്ണയാണ് വേറെ എന്തെങ്കിലും
ആ
എന്താ സംഗതി എന്ന് നമുക്കറിയാൻ പറ്റില്ല.
ആ ഹാ ഹാ
ഇടയ്ക്കിടയ്ക്ക് പേപ്പറിൽ ടെസ്റ്റിങ് ചെയ്ത് കണ്ടമാനം കമ്പനിയുടെ വെളിച്ചെണ്ണ പല പല ബ്രാൻഡും ബാൻ ചെയ്യുന്നുണ്ട്.
ഉണ്ട്. ആ,
അപ്പൊ അതിൻ്റെ അകത്ത് കൂട്ടിയിറക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വിശ്വസിക്കുന്നു. അപ്പൊ അങ്ങനെ അപ്പൊ നല്ല ലാഭമാണ് അല്ലെ? വിൽക്കുന്നവർക്ക് ലാഭമാണ്.
അത് വിൽക്കുന്നവർക്ക് നല്ല ലാഭമാണ്.
ഓൾറൈറ്റ്.
വില കുറഞ്ഞ വെളിച്ചെണ്ണയല്ലേ എല്ലാവരും മേടിക്കാൻ ഇഷ്ടപ്പെടുന്നത്.
അതെ അതെ, വില കുറവാണെങ്കിൽ നല്ലെന്നുള്ളതാണല്ലോ. അതെ, ഓക്കെ. അല്ലെങ്കിലും ശരിയാണ്, തേങ്ങയ്ക്ക് നല്ല വിലയാണല്ലോ. അപ്പൊ ഈ വെളിച്ചെണ്ണ 1 കിലോ തേങ്ങ ഉണങ്ങി വെളിച്ചെണ്ണ ആകുമ്പോൾ എന്തോരം കിട്ടും?
അതായത് ഒരു 400 കിലോ തേങ്ങ ഉണങ്ങിക്കഴിഞ്ഞാൽ ഒരു 135 കിലോ കൊപ്ര കിട്ടും.
ആ ആ കൊപ്ര കിട്ടും. ആ,
അതിനൊരു 135 കൊപ്രയുടെ 60% വെളിച്ചെണ്ണയായിട്ട് കിട്ടും.
60% കിട്ടും. ഓക്കെ, അതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പൊ പിന്നെ വില കുറച്ച് കൊടുക്കൽ നടക്കില്ല.
വില കുറച്ചും ഇപ്പൊ ഞാൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് ഈ കെട്ടിടം എൻ്റെ കെട്ടിടമാണ്.
ആ,
അപ്പൊ അതിന് വാടക ഞാൻ കൂട്ടുന്നില്ല.
കൂട്ടുന്നില്ല.
ഇപ്പൊ ഞാൻ ആകെ എടുക്കുന്ന 100 കിലോ കൊപ്ര ആട്ടി കഴിഞ്ഞാൽ ആട്ടുകൂലി 1500 രൂപയാണ്.
ഓ, ആ, എടുക്കുന്നുള്ളൂ.
അത്ര മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ബാക്കി ഞങ്ങളുടെ ലേബർ ചാർജ് എടുക്കുന്നില്ല, കെട്ടിടത്തിന്റെ വാടക എടുക്കുന്നില്ല, ഇൻവെസ്റ്റ്മെന്റിന്റെ ഒന്നും എടുക്കുന്നില്ല.
ആ, ഒന്നും എടുക്കുന്നില്ല. ഓക്കെ, അപ്പോഴും വലിയ പ്രോഫിറ്റ് എന്ന് പറയാനുമില്ല,
അതിന്റെ പ്രോഫിറ്റ് ഇപ്പൊ പ്രോഫിറ്റ് ഇല്ല, കാര്യമായിട്ട് പ്രോഫിറ്റ് ആയിട്ടില്ല.
ആയിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങളെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യും, ഞങ്ങൾ അതിനെയൊക്കെ ആളുകളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും,
ആ പ്രൊമോട്ട് ചെയ്യുമ്പോൾ എനിക്ക് എന്നാലേ എനിക്ക് പ്രോഫിറ്റ് വരുള്ളൂ.
ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും നമ്മള്.
ആ
ഓക്കെ, അപ്പൊ അതുപോലെ വേറൊരു കാര്യം കൂടെ, കുറച്ച് സബ്ജക്ട് മാറ്റി രണ്ടു മൂന്ന് സംശയങ്ങൾ കൂടിയാണ്. എയർക്രാഫ്റ്റ് ടെക്നീഷ്യനായിട്ട് രണ്ട് സ്ഥലത്ത് വർക്ക് ചെയ്തു.
ഉവ്വ്.
ഒന്ന് നമ്മുടെ സ്വന്തം ഇന്ത്യയുടെ എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തു.
അതെ, അതിന് മുമ്പ് ഇന്ത്യൻ എയർഫോഴ്സിൽ.
അതിനുശേഷം ഇപ്പം അതിനു മുന്നേ ഇന്ത്യൻ എയർഫോഴ്സിൽ വർക്ക് ചെയ്തു. അത് നമ്മുടെ വളരെ സ്വന്തമായിട്ടുള്ള സ്ഥാപനത്തിൽ വർക്ക് ചെയ്തു.
അതെ, അതായത് 18 കൊല്ലമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല, ഞാൻ പരമാവധി എൻജോയ് ചെയ്ത കാലം.
ആ ആ
അത്രയ്ക്കും നല്ല ലൈഫായിരുന്നു അത്.
ആ
കാരണം ഒന്ന് ഈ വർക്ക്, ഈ എയർക്രാഫ്റ്റിൻ്റെ വർക്ക് ഒരു ചലഞ്ചിങ് വർക്കാണ്.
വർക്ക്. ആ ആ
അത് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഒരു എനർജി കിട്ടും.
ആ അങ്ങനെ കിട്ടും. ആ,
ചെയ്യാൻ പറ്റുന്നവർക്ക്, അല്ലാത്തവർക്ക് ചിലപ്പോൾ എനർജി കിട്ടിയില്ല എന്ന് വരും.
പറ്റുന്നവർക്ക്. അതെ. ആ
പക്ഷെ എനിക്ക് നല്ല എനർജി കിട്ടിക്കൊണ്ടിരുന്നതാണ്.
ആ
അത് കഴിഞ്ഞ് അത് 18 കൊല്ലത്തെ എൻ്റെ സർവീസ് കഴിഞ്ഞപ്പോൾ ഞാൻ എയർ ഇന്ത്യയിൽ ജോയിൻ ചെയ്തു.
ആ ആ
അതും ചലഞ്ചിങ് ആയിരുന്നു.
ആ
എയർ ഇന്ത്യയിൽ കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിരുന്നു എയർഫോഴ്സിനെക്കാട്ടി.
ബുദ്ധിമുട്ടായിരുന്നു. ആ ആ
കാരണം 72 മണിക്കൂറൊക്കെ
ആ
കണ്ടിന്യൂസ് ആയിട്ട് ജോലി എടുക്കുമായിരുന്നു.
72 മണിക്കൂറോ കണ്ടിന്യൂസ്?
അതായത് ഇപ്പോൾ ഏതെങ്കിലും ഔട്ട് സ്റ്റേഷനിലൊരു എയർക്രാഫ്റ്റ് ഇതിൻ്റെ എൻജിൻ കേടായെന്ന് വിചാരിച്ചോ, ഞങ്ങളൊരു ടീം അങ്ങ് പോകും ഒരു പുതിയ എൻജിനുമായിട്ട്.
ആ ആ ആ ആ ആ
അത് മാറ്റി വയ്ക്കുന്നവരെ നോൺ സ്റ്റോപ്പ് വർക്കാണ്.
ആ ഓക്കെ. ആ, ഷിഫ്റ്റ് ഒന്നും മാറാൻ പറ്റില്ല.
അപ്പോൾ ചില സമയത്തൊക്കെ ഷിഫ്റ്റൊന്നുമില്ല, സിംഗിൾ ഷിഫ്റ്റാണ്.
ആ, സിംഗിൾ ഷിഫ്റ്റ് ആണ്. ആ ആ, ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട് കേട്ടോ ഇതിന്റെ ടെക്നീഷ്യന്മാരെ പറ്റിയൊക്കെ.
ഉറക്കമൊന്നുമില്ല.
അവരെങ്ങനെ ഇതൊക്കെ എത്ര ക്രിട്ടിക്കലായിട്ടായിരിക്കും അവർ ഓരോ ഒരു നെട്ടെങ്ങാനും ലൂസായി കഴിഞ്ഞാൽ അല്ലേ, ഒരുപാട് പ്രാവശ്യം റീചെക്ക് ചെയ്തോണ്ടിരിക്കുമോ?
അത് മൂന്ന് ലെവൽ ചെക്കിംഗ് ഉണ്ട്.
ആ
ഒന്ന് ഇത് വർക്ക് ചെയ്യുന്ന വർക്കേഴ്സിൻ്റെ, അത് കഴിഞ്ഞ് സൂപ്പർവൈസേഴ്സ്, അത് കഴിഞ്ഞ് സൈൻ ചെയ്യുന്ന എഞ്ചിനീയറുടെ, ലൈസൻസ്ഡ് എഞ്ചിനീയറുടെ ചെക്കപ്പ്.
ആ ആ, എഞ്ചിനീയറുടെ. ഓക്കെ, അപ്പൊ അവസാനം എഞ്ചിനീയർ സൈൻ ചെയ്തല്ല ഓക്കെയാണ്.
മൂന്ന് ലെവൽ ചെക്കപ്പ് ഉണ്ട്,
3 ലെവൽ ചെക്കപ്പ് കഴിഞ്ഞിട്ടാണ് പരിപാടി പുറത്തേക്ക് വരുള്ളൂ.
അത്രേ ഉള്ളൂ.
ഈ എയർക്രാഫ്റ്റിന്റെ AC system അതിന്റെ പരിപാടിയോടൊന്ന് പറഞ്ഞു തരുമോ? എനിക്ക് ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റി, പിന്നെ കാണുന്നവർക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാവും.
അതായത് നമ്മളിപ്പോൾ ഒരു സാധാരണ AC എന്ന് പറഞ്ഞാൽ അതൊരു മെഷീനാണ്.
ആ,
അതായത് രണ്ട് സ്പ്ലിറ്റ് AC ഉണ്ട്, പിന്നെ വിൻഡോ AC ഉണ്ട്.
അതെ അതെ,
അതിൻ്റെ അകത്തും ഈ എയറിനെ തണുപ്പിക്കുന്നൊരു ലിക്വിഡ് ഉണ്ട് അതിൻ്റെ അകത്ത്.
ആ ആ,
അല്ലെങ്കിൽ ലിക്വിഡ്, ഗ്യാസ്, അത് പല
ഫോർമാറ്റിലാണ്. ആ,
അതായത് ചിലപ്പോൾ ലിക്വിഡായിരിക്കും, ചിലപ്പോൾ ഗ്യാസ് ആയിരിക്കും.
യെസ്. ആ
പക്ഷേ ഈ എയർക്രാഫ്റ്റിൻ്റെ AC-ക്ക്, എയർക്രാഫ്റ്റിൽ ഉപയോഗിക്കുന്ന AC-ക്ക് അങ്ങനെ ഒരു സംവിധാനം ഇല്ല.
ആ ആ, ഇല്ല. ഓ,
അതൊരു പ്രത്യേക ടൈപ്പ് പ്രിൻസിപ്പിൾ വർക്ക് ചെയ്യുന്ന ഒരു മെഷീനാണ്.
ആ
അതിൻ്റെ അകത്ത് കുറച്ച് മൂവിങ് പാർട്സ് ഉണ്ട്, റൊട്ടേറ്റിംഗ് പാർട്സ് ഉണ്ട്.
ആ,
അതിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് കൂടെയാണ് ഈ എയർ കൂളാക്കുന്നത്.
ഓ, ആ, അതായത് വിമാനം നല്ല സ്പീഡിൽ പോകുന്നു, വരുന്ന കാറ്റിനെ തണുപ്പിക്കുന്നു,
വിമാനം നല്ല സ്പീഡിൽ പോകുമ്പോൾ മൈനസ് ടെമ്പറേച്ചറാണ്.
മൈനസ് ടെമ്പറേച്ചർ ആണ്. ഓ,
മുകളിൽ ഒരു 30-25,000 മുകളിലൊക്കെ പറക്കുമ്പോൾ അതിന് മൈനസ് ടെമ്പറേച്ചറാണ്.
ആ ആ
അതിൽ ഐസ് ഫോർമേഷൻ ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ കൺട്രോൾ സർഫസ് ഒക്കെ ഐസ് ഫോർമേഷൻ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എഞ്ചിനിൽ നിന്നുള്ള ചൂട് എയർ അതിൽ കൊടുക്കുന്നു.
ആ ആ ആ, കൊടുക്കുന്നുണ്ടിരിക്കും.
കാരണം ഈ എയർക്രാഫ്റ്റിൻ്റെ മൂവിങ് പാർട്സ് ഉണ്ടല്ലോ, കൺട്രോൾ സർഫസ്, അത് ഐസാവാൻ പാടില്ലല്ലോ.
ഉം ഉം, ഐസാവാൻ പാടില്ല. അതെ,
ഐസാവാൻ പാടി കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രീ മൂവ്മെൻറ്റ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ആ ആ
അതിന് വേണ്ടിയിട്ട് അതിന് ചൂടാക്കാൻ വേണ്ടിയിട്ട് എഞ്ചിനിൽ നിന്നുള്ള ഹോട്ട് എയർ അതിന് കൊടുക്കുന്നുണ്ട്.
ആ, കൊടുക്കുന്നുണ്ട്,
അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എത്ര കോൾഡ് എയറാണ് അന്തരീക്ഷത്തിലുള്ളതെന്ന്.
വരുന്നുള്ള. അതെ. ആ ആ,
ഈ സ്പീഡിൻ്റെ അനുസരിച്ച് ഇതിൻ്റെ ടെമ്പറേച്ചർ കുറയും.
അപ്പൊ ഈ കോൾഡ് എയറിനെ തന്നെയാണ് AC ആയിട്ട് യൂസ് ചെയ്യുന്നത്.
അതെ, ആ കോൾഡ് എയറിനെ ഉള്ളിലെടുത്തിട്ട് എഞ്ചിനിൽ നിന്നുള്ള ഹോട്ട് എയറായിട്ട് മിക്സ് ചെയ്തിട്ടാണ് AC ആയിട്ട് ഉപയോഗിക്കുന്നത്.
അതല്ലേ? ആ, വിടുന്നത്. ആ, ഓക്കെ. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് എയർക്രാഫ്റ്റിന്റെ അകത്ത് AC ഇല്ലെന്ന്, പക്ഷെ ഇതെങ്ങനെ തണുക്കുന്നു എന്നുള്ള എൻ്റെ ഒരു
അല്ല, AC machine ഇല്ലാന്നേ ഉള്ളൂ. അത് സെപ്പറേറ്റ് ടൈപ്പ് മെഷീനാണ്,
മെഷീൻ ഇല്ലെന്നുള്ളൂ. സെപ്പറേറ്റ് ടൈപ്പ് മെഷീനാണ്. നമ്മുടെ സാധാരണ കാറുകളിലുള്ള പോലെ ഒന്നുള്ളത് അല്ല.
സാധാരണ മെഷീനല്ല.
ഓക്കെ, നമുക്ക് വീണ്ടും വെളിച്ചെണ്ണയിലോട്ട് തിരിച്ചു വരാം. ഇനി എയർക്രാഫ്റ്റുമായിട്ട് സംബന്ധിച്ച് എനിക്ക് കുറെ സംശയങ്ങളുണ്ട്, നമുക്ക് പിന്നീട് ചോദിക്കാം.
അത് എപ്പോ വേണമെങ്കിലും ഞാൻ പറഞ്ഞുതരാം.
അതല്ലേ? ഓക്കെ. ഇദ്ദേഹം പ്രത്യേകിച്ച് ഈ ആരോഗ്യപരമായ കാര്യങ്ങളിൽ കുറച്ചും കൂടെയൊക്കെ കോൺഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് എങ്ങനെ, എന്തൊക്കെയാണ് അതിന് വേണ്ടിയിട്ട് ചെയ്യാറ്, അങ്ങനെയൊക്കെ ഞാൻ കേട്ടു.
അതായത് ഞാനൊരു അക്യുപ്രഷർ നാച്ചുറോപ്പതി പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്.
ആ ആ
അതായത് മരുന്നില്ലാണ്ട് നമുക്ക് സുഖമായിട്ട്
ഉം മരുന്ന് കഴിക്കാറില്ല?
മരുന്ന് കാര്യമായിട്ടില്ല,
ഇല്ല. ആ, വളരെ റെയറാണ്.
ഭക്ഷണമാണ് എൻ്റെ മരുന്ന്.
ഭക്ഷണമാണ് മരുന്ന്. അതെ. മമ്മൂട്ടി പറഞ്ഞ പോലെ.
അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മരുന്ന് കഴിക്കാണ്ട് നമുക്ക് അവസാനം വരെ ജീവിക്കാം, നല്ല ആരോഗ്യത്തോടുകൂടി, അതനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ്.
ആ പറ്റും. ആ ആ ഓക്കെ. അതെ. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റിൽ അതൊക്കെ റിഫ്ലക്ട് ചെയ്യും.
പ്രൊഡക്റ്റുകളും ഇത് മരുന്നായിട്ട് ഉപയോഗിക്കാം.
മരുന്നായിട്ട് ഉപയോഗിക്കാം. അതെ. ആ
ശുദ്ധമായ കോൾഡ് പ്രസ് കോക്കനട്ട് ഓയിൽ, അതായത് ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായത് മരുന്നായിട്ട് പല ഡോക്ടർമാരും ഉപയോഗിക്കുന്നുണ്ട്, രോഗികൾക്ക് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഉപയോഗിക്കുന്നുണ്ട്. ഓ ആ ഹാ കൊള്ളാം. ഓക്കെ. ഇപ്പൊ ഇവിടെ വിൽക്കുന്നത് നമ്മുടെ സാധാരണ വെളിച്ചെണ്ണയുടെ അതേ വിലയ്ക്ക് തന്നെയാണോ?
അതെ അതെ,
അതെ. അതെ, വില കൂടുതലൊന്നും വാങ്ങുന്നില്ല.
വില കൂടുതൽ വാങ്ങുന്നില്ല,
ഓക്കെ. ഞാൻ ഈ ആമസോണിലൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 500 രൂപ, 499 രൂപ, 399 രൂപയൊക്കെ കണ്ടു.
ശരിയാണ്.
അപ്പൊ അത്രയും വില ഇടാൻ എന്താണ് കാരണം? ഇതിന്
അത്ര അത് വാങ്ങാൻ ആളുള്ളത്
വാങ്ങാൻ ആളുള്ള കാരണം.
കാരണം വാങ്ങുന്നവർക്ക് ഇതിൻ്റെ ഈ പ്രോസസ്സ് അറിയില്ലാത്ത കാരണം, ഈ വെളിച്ചെണ്ണയുടെ പ്രൊഡക്ഷനും അതിൻ്റെ ആ ഏരിയ അവിടെ അവർക്ക് അറിയില്ലാത്ത കാരണമാണ് വാങ്ങുന്നത്.
ഓക്കെ ഓക്കെ. അതുപോലെ നിങ്ങൾ
അത് വാങ്ങുന്നത് പ്രത്യേകിച്ച് അവർ തലയിൽ തേക്കാനാണ്,
തലത്തേക്കാൻ വാങ്ങുന്നതാണ്. ആ ആ മുടിക്ക് നല്ലതാണ്.
വാങ്ങുന്നത്. കാരണം ഈ കോൾഡ് പ്രസ് കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് മുടി കൊഴിച്ചിലൊക്കെ
ആ മാറും.
മാറുന്നുണ്ട്.
ആ അതുകൊണ്ട്
അതുകൊണ്ടാണ് അതിന് അത്രയും വില ഇടുന്നത്.
അതെ, നല്ല റിവ്യൂ ഉണ്ട്, ഒരുപാട് സെയിലും ഉണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിച്ചത്. അതുപോലെ നമ്മുടെ പ്രോഡക്റ്റ് ഇപ്പം മക്കള് മുംബൈയിലൊക്കെ വിൽക്കുന്നുണ്ടെന്ന് ഞാനിങ്ങനെ കേട്ടു. അതെന്താ അതിൻ്റെ ഒരു?
എൻ്റെ മകൾ ബാംഗ്ലൂരിലും മകൻ മുംബൈയിലും വിൽക്കുന്നുണ്ട്.
ആ ആ അവിടെ ആളുകൾ ഈ ഓയിൽ ഉപയോഗിക്കുമോ?
അവർക്ക് സോഷ്യൽ കോണ്ടാക്ട് ഉണ്ട് ഇഷ്ടം പോലെ.
ഓക്കെ. ആ ആ
അങ്ങനെയാണ് അവർ ഇത് വിൽക്കുന്നത്.
വിൽക്കുന്നത്. ആ ആ അപ്പൊ അവരെന്തിനാ ഉപയോഗിക്കുക?
ഇപ്പോൾ
മലയാളികളായിരിക്കില്ലല്ലോ ബാക്കിയുള്ളവര്.
അവർ അധികം പേരും ഈ ബാംഗ്ലൂരിൽ അധികം പേരും ഈ വാങ്ങിക്കുന്ന ഈ IT കാരൊക്കെ വാങ്ങിക്കുന്ന തലയിൽ തേക്കാനാണ്.
തല തേക്കാനാണ്. ആ ഹാ
ഒരാഴ്ച കൊണ്ട് അവർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്.
റിസൾട്ട് കിട്ടുന്നുണ്ട്. ഓ ഓൾറൈറ്റ്. ഓക്കെ. വേറെ എന്തൊക്കെയാണ് ഞങ്ങളുടെ ആളുകളുടെ അടുത്ത് പറയാനുള്ളത്? ഞങ്ങൾക്കൊരു ബോട്ടിൽ തരുമോ ഒന്ന് കാണിക്കാൻ? 1 ലിറ്ററിന്റെ ഒരു ബോട്ടിൽ. ആ ഇത് വൈഫാണ്.
ഇത് വൈഫാണ്.
ആ ഓക്കെ. ഇതാണ്
ബോട്ടിലിൻ്റെ ബ്രാൻഡിൻ്റെ പേര് കൊക്കോ മഞ്ച് എന്നാണ്.
കൊക്കോ മഞ്ച്. എന്താണ് ആ പേരിന് പുറകിലുള്ള?
കൊക്കോ എന്ന് പറഞ്ഞാൽ കോക്കനട്ടിന് സാധാരണ കൊക്കോ എന്ന് ഒരു ഷോർട്ട് ഫോമുണ്ട്.
ആ ഫോമുണ്ട്. ആ
മഞ്ച് എന്ന് പറഞ്ഞാൽ എൻ്റെ മലയാളത്തിലെ അർത്ഥം ഗ്രേറ്റ് എന്നാണ്.
ഏതാ?
Great, great.
Great. ആ ഓക്കെ. അതേത് ഭാഷ? അത് മഞ്ച്
മഞ്ച് എന്ന് പറഞ്ഞാൽ മലയാളം ഭാഷയാണ്.
ആണോ? ആ ഓക്കെ.
മലയാളത്തിന്റെ മീനിങ് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഗ്രേറ്റ് എന്നാണ് ഇംഗ്ലീഷിൽ നോക്കുമ്പോൾ.
ആ ഓക്കെ, കൊള്ളാം. ഓക്കെ, ഇതാണ് പ്രോഡക്റ്റ്. ജസ്റ്റ് ഒന്ന് കണ്ടോളൂ. അപ്പൊ ഇത് വാങ്ങിക്കാനായിട്ട് ഇവിടെ അടിമാലിക്കാർക്ക് മാത്രമല്ല ബാക്കിയുള്ളവർക്കൊക്കെ ആഗ്രഹമുണ്ട്. അപ്പൊ അതിന് ഞാനൊരു ഐഡിയ പറയാം. ഞങ്ങൾ വെബ്സൈറ്റിൽ ഇത് ലിസ്റ്റ് ചെയ്യാം ഞങ്ങളുടെ എസെൻഷ്യലിൽ.
ശരി ശരി,
അപ്പൊ അതിൽ കൂടെ ആളുകൾ ബുക്ക് ചെയ്യട്ടെ.
ആ ശരി, അങ്ങനെ ചെയ്യാൻ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് വാങ്ങാൻ ആഗ്രഹമുള്ളവർ താഴെ നമ്മളെ ലിങ്ക് ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് പ്രോഡക്റ്റ് പോയിട്ട് വാങ്ങാം. എന്നിട്ട് ഉപയോഗിച്ച് നോക്കിയിട്ട് ഉറപ്പായിട്ടും ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം അല്ലേ? ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം, ഈ വീഡിയോയുടെ താഴെയായാലും പറയണം അല്ലേ?
അതെ അതെ അതെ, അഭിപ്രായം കമ്മിറ്റി. മറ്റേ അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് തേങ്ങ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് ഇവിടെ തന്നെ ഡ്രയറിൽ ഉണങ്ങിയിട്ട് ആട്ടി കൊടുക്കുക എന്നുള്ളതാണ് അടുത്ത പ്ലാൻ.
ആ ആട്ടി കൊടുക്കുക എന്നുള്ളതാണ്. ആ ആ ഇപ്പൊ ഈ തേങ്ങയൊക്കെ പർച്ചേസ് ചെയ്യുന്നതിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ട്? എവിടെ നിന്ന് ഇപ്പൊ കളക്ട് ചെയ്യുക തേങ്ങയൊക്കെ?
തേങ്ങ ഇവിടുന്ന് നമുക്ക് എനിക്ക് ആവശ്യമുള്ള തേങ്ങ ഹൈറേഞ്ചിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്, കൃഷിക്കാരുണ്ടാക്കുന്നുണ്ട്.
ഇറങ്ങി തന്നെ ഉണ്ട് ഉണ്ട്. ഓക്കെ. അതുപോലെ പിന്നെ വേറെന്ത് പ്രോഡക്റ്റാ ഉള്ളത്? കുരുമുളക് പൊടി
വേറെ കുരുമുളക് പൊടി നമുക്ക് ചെയ്യാവുന്നൊരു എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്.
കാര്യമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാത്തിലൊന്നും ഇദ്ദേഹം പിടിക്കില്ല.
എല്ലാവർക്കും
വിഷമില്ലാതെ ഉണ്ടാക്കുന്ന സാധനം ഒന്ന് തേങ്ങ, പിന്നെ കുരുമുളക് പൊടി ഇപ്പൊ വിഷമൊന്നും അടിക്കുന്നില്ല.
കുരുമുളക് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമുള്ളൊരു സാധനമാണ്.
ആണാണ് ആ
അത്യാവശ്യം എന്ന് പറഞ്ഞാൽ പല പല രോഗങ്ങൾക്കും നല്ലതാണ് കുരുമുളക് പൊടി.
ആണാണ്
ഒരു കാൽ സ്പൂൺ വെച്ച് നമ്മൾ കഴിക്കുന്നത്.
ആ. അപ്പൊ അത് നമുക്ക് ലിസ്റ്റ് ചെയ്തേക്കാം ഈ പേരില്. ഓക്കെ. അപ്പൊ അങ്ങനെ കുരുമുളക് പൊടി, വെളിച്ചെണ്ണ, ഈ രണ്ട് പ്രോഡക്റ്റുകളാണ് നമ്മൾ വിൽക്കുക അല്ലേ?
ശരി.
ഓക്കെ. വേറെ ഒന്നും പ്ലാനിലില്ല. ഞാൻ ചോദിച്ചു വേറെ
വേറെ ഒന്നും പ്ലാനിൽ ശുദ്ധമായ എന്നുണ്ടോ അത് മാത്രമേ, അതിന് മാത്രമേ ഞാൻ തൊടുള്ളൂ.
അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും തൊടാൻ പ്ലാനില്ല. അപ്പൊ ഞാൻ ചോദിച്ചു കുറച്ചധികം പ്രോഡക്റ്റുകൾ നമുക്ക് ഉണ്ടെങ്കിൽ നല്ലതല്ലേ? അപ്പൊ ഇല്ല, ഇതുള്ളൂ, ഇതാണ് നമുക്ക് ക്ലീൻ ആയിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ള ക്ലീൻ ആയിട്ട് കൊടുക്കാൻ. ശരിയാണ്. അപ്പൊ നിങ്ങൾ ഈ കാടമോ ഒക്കെ നോക്കിക്കഴിഞ്ഞാലും ഇവിടെ ഇടുക്കി ജില്ലയിൽ ഉണ്ടാവുന്നുവെങ്കിലും മുഴുവൻ വിഷം അടിച്ചിട്ടാണ് വളർന്നത്.
അതെ അതെ,
അല്ലാതെ കാ കിട്ടത്തില്ല, കർഷകരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെയുള്ള സംഭവത്തിലൊന്നും ഇദ്ദേഹം തൊടാൻ തയ്യാറല്ല.
ഞാനില്ല.
അതാണ്. അപ്പൊ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഞങ്ങളുടെ പ്രേക്ഷകരോട്?
Thanks. പ്രഷറോടെന്ന് പറഞ്ഞാൽ ഈ ഇതിലിപ്പോ നിങ്ങളിപ്പോ അസുഖമുള്ള ആർക്കായാലും ശരി, ബാക്കിയുള്ള റിഫൈൻഡ് ഓയിലൊക്കെ ഒഴിവാക്കിയിട്ട് ഈ വെളിച്ചെണ്ണ, ഈ ചക്കിലായിട്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ 50% രോഗങ്ങൾ ഡോക്ടറുടെ മരുന്നില്ലാണ്ട്
ആ ആ മാറും, ഡോക്ടറെ മരുന്നില്ലാതെ മാറും, മാറുന്നുണ്ട്, തെളിവുണ്ട്.
മാറുന്നുണ്ട്, തെളിവുണ്ട്.
അതുപോലെ ഇതിനെന്തെങ്കിലും സർട്ടിഫിക്കേഷൻസ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടോ? ലാബ് ടെസ്റ്റ് റിപ്പോർട്ടുകൾ
ഇതിന്റെ ലാബ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് ബാംഗ്ലൂരിൽ ഉണ്ട്, അത് ചെയ്യുന്നുണ്ട്.
ഉണ്ട്, അതും ചെയ്യുന്നുണ്ട്. ആ ഞാൻ എന്തുകൊണ്ടാണ് ചോദിച്ചതെന്നറിയോ, എയർക്രാഫ്റ്റിന്റെ ടെക്നീഷ്യൻ എന്ന് പറയുമ്പോൾ അതൊക്കെ ആദ്യം ചിന്തിക്കുമല്ലോ, ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം അല്ലേ?
5 പാരാമീറ്റേഴ്സ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ആ അല്ലെങ്കിൽ സിറ്റിയിൽ വെക്കുമ്പോൾ എന്താ പ്രശ്നം എന്നറിയോ?
ആ
സിറ്റിയിലെല്ലാം ഇഷ്ടംപോലെ ലാബുണ്ട്.
ആ
അവിടുത്തെ എംപ്ലോയീസ് തന്നെ അവർ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യും.
ടെസ്റ്റ് ചെയ്യും. ആ
അതിനുമുമ്പ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമില്ല.
അതെ, നമുക്കൊന്ന് അറിയണമല്ലോ അല്ലേ?
ആദ്യം ടെസ്റ്റ്, നമ്മുടെ ടെസ്റ്റിങ് കഴിഞ്ഞു, ഇനിയിപ്പോൾ അവർ കൊണ്ടായാലും കുഴപ്പമില്ല നമുക്ക്.
ആ കഴിഞ്ഞു, കുഴപ്പമില്ല. ആ ഓക്കെ. അപ്പൊ ഓക്കെ, അപ്പൊ എന്തായാലും ഈ സാധനം നിങ്ങൾ കണ്ടല്ലോ. ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അടിമാലിയിൽ വരുന്നവർക്ക് വേണ്ടിയിട്ട്, പോകുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് പറയാം, നമ്മുടെ അടിമാലിയിലെ യാക്കബറ്റ് പള്ളിയുടെ, അടിമാലി കല്ലാർകുട്ടി റോഡിൽ യാക്കബറ്റ് പള്ളിയുടെ ഓപ്പോസിറ്റ് ആണ് ഈ ഷോപ്പ് ഉള്ളത്. അപ്പൊ ഇവിടെ വന്ന് നിങ്ങൾക്ക് നേരിട്ട് മേടിക്കാം, കുറച്ചുകൂടി ഡിസ്കൗണ്ട് ഒക്കെ കിട്ടും അല്ലേ?
അതെ,
കുറച്ചുകൂടെ ഡിസ്കൗണ്ട് ഒക്കെ തരുമായിരിക്കണം. തന്നില്ലെങ്കിൽ നഷ്ടമൊന്നുമില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. അപ്പൊ അടിമാലിക്കാർക്കും വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങാം. അപ്പൊ അതുപോലെ ദൂരത്തുള്ളവർക്ക് ഓൺലൈനിൽ വാങ്ങാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ താഴെ കമന്റ്സിൽ അല്ലെങ്കിൽ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. And this is not a paid promotion, ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല, ഇത് നല്ലതാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. Okay, thank you.
thank you Anand.
Okay.
ആദ്യം തന്നെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടത് 76-ാമത്തെ വയസ്സിലും ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടി പ്ലാൻ ഇട്ടു എന്നുള്ള കാര്യത്തിലാണ്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ചെയ്യുന്ന ആ എന്റർപ്രണർഷിപ്പിൽ മാക്സിമം നല്ല ക്വാളിറ്റി ഡെലിവറി ചെയ്യണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യമാണ്. അപ്പം ബിസിനസ് ഡെവലപ്പ് ആവോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല അദ്ദേഹം ഇപ്പോൾ ഫോക്കസ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം നോക്കുന്നത് നല്ല ഈ പ്രോഡക്റ്റ്, ഞാൻ കൊടുക്കുന്ന ഒന്നോ രണ്ടോ പ്രോഡക്റ്റ്, ആ പ്രോഡക്റ്റ് ഏറ്റവും നല്ല സാധനം എങ്ങനെ കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് അദ്ദേഹം ശരിക്കും ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിവേ, ഇത്തരത്തിലുള്ള സംരംഭകരെ നമ്മൾ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ ഇടുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. Thank you so much. Bye.